എണ്ണയ്ക്കാട് ഗ്രാമം സോപാനം ഗുരുകുലത്തിന്റെ നേതൃത്വത്തിൽ കുടുംബസംഗമവും ഈ വർഷത്തെ ഗുരുനാഥൻ പുതുപ്പള്ളി മണിയാശാൻ സ്മാരക സുവർണമുദ്ര പുരസ്കാര സമർപ്പണവും ഏഴിന് പുതുപ്പള്ളി മണിയാശാൻ നഗറിൽ നടക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം നിർവഹിക്കും.
മാന്നാർ എണ്ണയ്ക്കാട് ഗ്രാമം സോപാനം ഗുരുകുലത്തിന്റെ നേതൃത്വത്തിൽ കുടുംബസംഗമവും ഈ വർഷത്തെ ഗുരുനാഥൻ പുതുപ്പള്ളി മണിയാശാൻ സ്മാരക സുവർണ മുദ്ര പുരസ്കാര സമർപ്പണവും ഏഴിന് പുതുപ്പള്ളി മണിയാശാൻ നഗർ ആയ തോന്നയ്ക്കാട് സെന്റ് ജോർജ് ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇവിടെ ഏഹ്, കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് വർഷക്കാലമായിട്ട് കലയും കലാകാരന്മാരെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സംഘടനയാണ് സോപാനം ഗുരുകുലം. ഇത് കഴിഞ്ഞ കോവിഡ് കാലത്തിലൊഴികെ ബാക്കി എല്ലാ വർഷങ്ങളിലും നമ്മൾ വാർഷികങ്ങൾ നടത്തുകയും കലാകാരന്മാരെ ആദരിക്കുകയും അതേപോലെ തന്നെ കലാപരമായിട്ട് പുറമോട്ട് നിൽക്കുന്ന, ആ, അതായത് സാമ്പത്തികം ഇല്ലാത്ത കുട്ടികളെയൊക്കെ നമ്മൾ കലയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുകയൊക്കെ ചെയ്യും. അതേപോലെ നമ്മുടെ ഗുരുകുലം ആ, ഈ കോവിഡ് കാലത്തും ഒക്കെ നിരവധി സഹായ സഹകരണങ്ങളും ചെയ്തിട്ടുണ്ട്. ഈ വർഷം വീണ്ടും അതൊന്ന് പുനരാരംഭിക്കാനും അതേപോലെ കേരളത്തിലെ അറിയപ്പെടുന്ന കലാകാരന്മാരെ ആ, ആദരിക്കുവാനും വേണ്ടിയും കൂടെയാണ് നമ്മുടെ ഈ ഒരു കുടുംബ സംഗമം സംഘടിപ്പിക്കുന്നത് ഈ വർഷം മുതൽ. അപ്പോൾ അതിൻ്റെ തുടക്കം എന്നോണം നമ്മൾ തൃശ്ശൂർ സ്വദേശിയായിട്ടുള്ള തായമ്പകയിൽ വളരെയധികം ആ, ഗുരുസ്ഥാനത്ത് നിൽക്കുന്ന ഇരിങ്ങപ്പുറം ബാബു എന്ന് പറയുന്ന ആശാന് ഏകദേശം ഇരുപത്തി അയ്യായിരം രൂപ വിലമതിക്കുന്ന സ്വർണ്ണ പതക്കത്തോടു കൂടിയാണ് ഈ വർഷം നമ്മൾ ആദരവ് കൊടുക്കുന്നത്. അത് ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രി തന്നെ അത് നിറവേറ്റുന്നു. ആ ഒരു സന്തോഷം കൂടെ അറിയിക്കുകയാണ്. അതുകൂടാതെ നമ്മുടെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള സോപാനം ഗുരുകുലവുമായി ബന്ധപ്പെട്ട് ഏകദേശം നമുക്ക് പതിനാല് ജില്ലകളിലും ക്ലാസ് ആ, ഉണ്ടായിരുന്നു. ഇപ്പം ഏകദേശം ആറ് ജില്ലകളിൽ നമ്മുടെ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട് സോപാനം ഗുരുകുലവുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ആറ് ജില്ലകളിലുള്ള രക്ഷകർത്താക്കളെ മുഴുവൻ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള കുടുംബ സമൂഹമാണ് ഇപ്പം നടക്കാൻ പോകുന്നത്. അത് തോനക്കാട് സെൻറ്റ് ജോർജ് ഓഡിറ്റോറിയം, പുതുപ്പള്ളി മണിയാശാൻ നഗറിലാണ് നടത്തുന്നത്. അപ്പോൾ ഇത് ഇതിൽ ഏറ്റവും വളരെ വിലപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വർഷം ആ, രണ്ട് മൂന്ന് കുട്ടികളെ ആ, പഠനമായിട്ട് ബന്ധപ്പെട്ട് സഹായിക്കുന്നും കൂടെ ഉണ്ട്. അപ്പോൾ അത് ആ, കഴിഞ്ഞ മുൻ വർഷങ്ങളിലും നമ്മളങ്ങനെ ചെയ്തിട്ടുണ്ട്. അവർക്ക് സാമ്പത്തിക സഹായങ്ങളും മറ്റും ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ ആ, കലാകാരന്മാർ, അവശതയുള്ള കലാകാരന്മാരെയൊക്കെ നമ്മൾ സാമ്പത്തികപരമായിട്ട് സഹായിക്കാറുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ഉദ്ദേശ ലക്ഷ്യം.
രാവിലെ ഒൻപത് മണിക്ക് വിളംബര റാലി, തുടർന്ന് ബുധനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പലത മധുവിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗം എന്നിവ നടക്കും. ഫിഷറി സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം നിർവഹിക്കും. സോപാനം ഗുരുകുലം സെക്രട്ടറി മേളപ്രമാണി ആർ എൽ വി ശ്യാം ശശിധരൻ സ്വാഗതം പറയും. ചടങ്ങിൽ പുതുപ്പള്ളി മണിയാശാൻ സ്മാരക സുവർണ മുദ്ര പുരസ്കാരം മന്ത്രി സജി ചെറിയാൻ തൃശ്ശിവപേരൂർ സ്വദേശിയായ തായമ്പക വിദ്വാൻ ഇരിങ്ങപ്പുറം ബാബു ആശാന് സമ്മാനിക്കും. സോപാനം രക്ഷാധികാരി രവീന്ദ്രൻ എസ് എഴമറ്റൂർ, കേരള സംസ്ഥാന മുന്നോക്ക സമുദായ ക്ഷേമ corporation director father Jiji Thomas Olivia, ജ്യോതിഷ പണ്ഡിതൻ ഹരി പത്തനാപുരം, പ്രൊഫസർ പി ഡി ശശിധരൻ, സോപാനം ഭരണസമിതി അംഗവും മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായ എൻ സുധാമണി, സോപാനം വാദ്യ കലാക്ഷേത്ര കോർഡിനേറ്റർ ജോൺ ഉളുന്തി, സോപാനം എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ജോർജ് കുട്ടി ജോയ്, സോപാനം വാദ്യ കലാക്ഷേത്ര general secretary Shailaja Krishnan, Sopanam president R L V Akhildas എന്നിവർ ആശംസാ പ്രസംഗം നടത്തും. തുടർന്ന് വിവിധ കലാപരിപാടികളും നടക്കും. Sopanam president R L V Akhildas, Sopanam secretary R L V Shyam Sasidharan, executive committee അംഗം സലിൽ ചങ്ങനാശ്ശേരിൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. C D net news, Mannar.